ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ദാ നമ്മൾ ചക്ക പരിപാടിയിലാണ് കേട്ടോ. ഇന്ന് ചക്ക കൂട്ടാനാണ്. പിന്നെ ഇന്ന് ചോറിന് കറി എന്ന് പറയുന്നത് ഞാൻ രാവിലെ ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് എന്താ പറയുക, കാബൂൾ കടലല്ലേ, അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് മതി ഇപ്പം ഇന്ന് കറി എന്ന് പറയണത്. ഇതാ ഇത്തിരി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം ഏട്ടനും എനിക്കൊക്കെ ഈ ഒരു കറി മതി. ഇന്ന് അനുവിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആണ്, അതിന് പോകണം. പിന്നെ അനുവിന് സോയാബീൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ കറിയായിട്ട് അതൊക്കെ മതി. അപ്പം നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, പച്ച ചക്കയാണ് കേട്ടോ. പിന്നെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിക്ക് പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് ചക്ക വെക്കുന്നത് കേട്ടോ. അപ്പം ഇനി ചക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് എടുക്കട്ടെ. ഒക്കെ കരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കുരുവും കൂടി അതിൽ നന്നാക്കി ഇട്ടിട്ടുണ്ട്. കുരു ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ചെറിയ കുഞ്ഞു കുക്കറാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ അതിലിത് കൊള്ളുമോ എന്നാ രണ്ട് പ്രാവശ്യമായിട്ട് വേവിച്ചെടുക്കേണ്ടി വരും. പിന്നെ ചക്ക ഇവിടെ എത്ര കൂട്ടാൻ വെച്ചാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനും ഏട്ടനും അനിയൊക്കെ കഴിക്കും. മോനൂസിന് വല്ലാണ്ട് പറ്റൂല, ഏട്ടനും അങ്ങനെ വല്ലാതൊന്നും കഴിക്കൂല. ഞാനും അവനാണ് അടിപൊളിയായിട്ട് ചക്ക കഴിക്കുക. ഞങ്ങൾ ചക്ക വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് പിന്നെ ചോറ് വളരെ കുറവായിരിക്കും, ചക്കയാണ് അധികം കഴിക്കുക. അപ്പം ഞാൻ കുക്കറൊക്കെ മോറി കറക്റ്റാക്കി കൊണ്ടിട്ടെ. ചക്കട്ടതിൻ്റെ ശേഷം കുറച്ച് ബാക്കിതാ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. ഇനി ഞാൻ ഒരു എന്താ പറയുക രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഒന്നുകൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതാ ഞാൻ ഒരു ട്രിപ്പ് ഇതാ ഗ്യാസുമ്മിൽ വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പിൽ ഇനി തീ പിടിപ്പിക്കാറുണ്ടെങ്കിൽ തീയൊക്കെ കെട്ടാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അപ്പം ഗ്യാസുമ്മിൽ വെച്ചത്. അപ്പം ഇനി അതൊന്നും ഇങ്ങോട്ട് വെന്ത് സെറ്റാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് പിന്നെ കുറച്ച് എന്താണ് ചീനമുളക് പറിച്ചു കൊടുത്തിട്ടുണ്ട്, കാന്താരി മുളക്. അപ്പം അതും തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ഇട്ട് ഇന്നൊന്ന് ചതച്ചെടുക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഇതാ കുറച്ച് പാത്രങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് മണി കറക്റ്റിന് മീറ്റിംഗ് തുടങ്ങും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ അവൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മീറ്റിംഗ് ആകുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ടൈമിന് ചെല്ലാഞ്ഞാൽ അത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ മീറ്റിംഗൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ക്ലാസ്സിലേക്കൊക്കെ കയറി വരിക എന്ന് പറയുമ്പോൾ അത് വളരെയധികം ഒരു എന്താ പറയുക മോശം പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ട് മണി കറക്റ്റ് ആകുമ്പോൾ തന്നെ അവിടേക്ക് പോകണം. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ പത്താം ക്ലാസ്സിലേക്കായിട്ട് ഫസ്റ്റ് മീറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ പിന്നെ നാളെ ഇപ്പോൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എനിക്ക് ക്ലാസ് ഉണ്ട്, ഞായറാഴ്ച ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ തീരാത്തത് കൊണ്ട് നമുക്ക് ഞായറാഴ്ച ശനിയാഴ്ച കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് സാറ്റർഡേ നമുക്ക് വെച്ചിട്ടുണ്ട്. അല്ലാത്ത ശനികൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം അവിടെ രാജാസ സ്കൂളിൽ കുട്ടികൾക്ക് ഇങ്ങനെ ഓൾറെഡി ക്ലാസ് ഉള്ളതുകൊണ്ട് സ്കൂളിലെ ദിവസമാണല്ലോ ശനിയാഴ്ച. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ള ശനികളൊന്നും നമുക്ക് ക്ലാസ് ഇല്ലാത്തത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചക്കയൊക്കെ അതാ വെന്ത് സെറ്റായി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീം ഒഴിവാക്കിയിട്ടില്ല. പിന്നെ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ചീനമുളക്, ചീനമുളകിൻ്റെ നെട്ട് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ വലിയ ഉള്ളീൻ്റെ ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി, നല്ല ജീരകം ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ. കുറച്ച് കരിവേപ്പിൻ്റെ കൂടെ ഇടണം കേട്ടോ. ചതച്ചെടുത്തിട്ട് ചക്കയിലിട്ടിട്ടൊന്ന് മിക്സ് ആക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊക്കെയാണ് അപ്പോൾ ചെയ്യാൻ പോണത്. ഓക്കെ, കൂട്ടാൻ റെഡിയാണ് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ, മീറ്റിങ്ങിന് പോകണം. അനുവിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഗൈസ് ഞാൻ വിളമ്പി വെച്ച ചോറ്. കുറച്ച് ചോറ് കുറച്ചുള്ളൂ. പിന്നെ ചക്ക കൂട്ടാൻ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. എനിക്ക് ചക്ക കൂട്ടാനായിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറ് വല്ലാതെ വേണമെന്നില്ല, അത് മാത്രം മതിയല്ലോ. പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്. പിന്നെ മാങ്ങച്ചാറ്, പിന്നെ അത്രേ ഉള്ളൂ. പപ്പടം ഉണ്ട്. പപ്പടം ഞാൻ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല, ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പപ്പടം വേണം നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ ഗായ്സ്. അപ്പം ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പം അതെൻ്റെ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.